പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. ഇന്നത്തെ വിഷയം തുടങ്ങുന്നതിന് മുമ്പായി ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ. 2025 സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7-8 മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ നമ്മുടെ ആനന്ദ സംഗമം നടക്കുകയാണല്ലോ. രോഗങ്ങൾ മറന്ന്, രോഗങ്ങളില്ലാതെ, രോഗങ്ങൾ വരില്ല എന്നുള്ള ആത്മവിശ്വാസത്തോടെ 5ഉം 10ഉം 20ഉം കൊല്ലമൊക്കെയായി ജീവിക്കുന്ന അനേകം ആളുകൾ വന്നുകൂടാൻ പോവുകയാണ്. നിങ്ങളും വരണം. എറണാകുളം ടൗൺ ഹാളിലെ പ്രഭാഷണം പുതിയ വിഷയങ്ങൾ പ്രകൃതി ജീവനത്തിലേക്ക് അവതരിപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സജഷൻസ് തരാം, ഏതെല്ലാം വിഷയങ്ങൾ സംസാരിക്കണം. ഒരിക്കൽ കൂടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം ഞാനിടയ്ക്കൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇന്നത്തെ വിഷയം പൂർണ്ണമായും എൻ്റെതല്ല. വാട്സപ്പിൽ എനിക്ക് കിട്ടിയ ഒരു മെസ്സേജ്, അത് ഫോർവേഡ് ചെയ്ത് വന്നതുകൊണ്ട് ആരാണിത് എഴുതിയത് എന്ന് വ്യക്തമല്ല. എഴുതിയ ആളെന്നെ ഒന്ന് ബന്ധപ്പെട്ടാൽ നന്നായിരുന്നു. വിഷയം പ്രായം ചെന്നവരെ ICUകളിൽ കിടത്തുന്നതാണ്. 70ഉം 80ഉം 90ഉം 100ഉം 102ഉം വയസ്സുള്ള പ്രായം ചെന്നവരെ ആശുപത്രി കിട്ടിയാൽ പോലും എന്തെല്ലാം പണികൾ ചെയ്യാവോ, എത്ര മരുന്ന് വിൽക്കാമോ, എത്ര ടെസ്റ്റുകൾ ചെയ്യിപ്പിക്കാമോ, അത്രയും ടെസ്റ്റുകൾ ചെയ്യിച്ച് നരകയാതന അനുഭവിപ്പിച്ച് പരമാവധി മരുന്നും ഡയാലിസിസും എന്തെല്ലാം നടത്താൻ പറ്റുമോ എല്ലാം നടത്തിക്കൊണ്ടിരിക്കും. മരണത്തിന് വിട്ടുകൊടുക്കാൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ വിട്ടുകൊടുക്കാതിരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ മറുപടിയും ഉണ്ടാവില്ല. കാശടയ്ക്കുക, ബില്ലടയ്ക്കുക, ബില്ലടയ്ക്കുക, ബില്ലടയ്ക്കുക. ഈ ഒരവസ്ഥയെക്കുറിച്ചാണ് ഈ WhatsApp post. Corporate multi speciality ആശുപത്രികളിലെ ICUകളിലെ രോഗികളിൽ 80 വയസ്സിന് മുകളിലുള്ളവർ എത്ര ശതമാനം വരുമായിരിക്കും? ഇക്കഴിഞ്ഞ 1-2 വർഷങ്ങളിൽ മരണപ്പെട്ട പ്രായാധിക്യമുള്ള അടുത്ത ബന്ധുക്കളിൽ പലരും മരണപ്പെട്ടത് ഇത്തരം ആശുപത്രികളുടെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റുകളിൽ വെച്ചാണ്. നിങ്ങൾക്ക് പരിചയമുള്ള ഇത്തരം ആളുകളിൽ എത്ര പേരുണ്ടാകും ഇങ്ങനെ? വാർത്തകളിൽ കൂടി നാം അറിഞ്ഞ പ്രായാധിക്യമുള്ള പ്രമുഖരുടെ മരണങ്ങളിൽ എത്ര എണ്ണം ഇത്തരത്തിൽ ICUകളിൽ ഉണ്ടായിട്ടുണ്ട്? ആലോചിക്കേണ്ട വിഷയമാണ്. ജനനവും ജീവിതവും പോലെ തന്നെ മരണവും ഓവർ മെഡിക്കലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ജീവിതത്തെ മെഡിക്കലൈസ് ചെയ്യുക, ഇവിടെ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് ഓവർ മെഡിക്കലൈസാണ്. ജീവിതത്തെ മൊത്തം മരുന്നുവൽക്കരിച്ചിരിക്കുകയാണ്. ഉറങ്ങണമെങ്കിൽ മരുന്ന്, എണീക്കണമെങ്കിൽ മരുന്ന്, വിശപ്പുണ്ടാകാൻ മരുന്ന്, വയറ്റിൽ പോകാൻ മരുന്ന്, ദഹിക്കാൻ മരുന്ന്, മൂത്രം ഉണ്ടാകാൻ മരുന്ന്, മൂത്രം പോകാൻ മരുന്ന്, ഇങ്ങനെ ഇങ്ങനെ കുട്ടി ജനിക്കാൻ മരുന്ന്, മരുന്ന് വേണ്ടാത്ത ഒരു കാര്യമില്ലാതെ വരുന്നതാണ് ഈ മെഡിക്കലൈസേഷൻ ഓഫ് ലൈഫ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക്, എഴുതിയതിലേക്ക് വരാം. 80ഉം 90ഉം 100ഉം കഴിഞ്ഞ രോഗപീഠകളാൽ വലയുന്ന മനുഷ്യരെ പോലും മര്യാദയ്ക്ക് മരിക്കാൻ സമ്മതിക്കില്ല. ഇതിന് ആശുപത്രികളെയും ഡോക്ടർമാരെയും മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജനവും മരണമെന്ന യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കാൻ വിമുഖരാണ്. സമൂഹത്തെ ഇത്തരത്തിൽ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാരും ഇക്കാര്യത്തിൽ വിമുഖത കാണിക്കാറുണ്ട്. പ്രായാധിക്യം കൊണ്ടോ രോഗപീഠകൾ കൊണ്ടോ തീർത്തും അവശനായ ഒരാളെ അത്യന്തം ചെലവേറിയ തീവ്ര സപ്പോർട്ടീവ് ചികിത്സകൾ കൊണ്ട് ജീവിപ്പിച്ചാൽ തന്നെയും അയാളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എങ്ങനെയാണ്, എന്താണ്, എത്ര നാൾ കൂടി ജീവിച്ചിരിക്കും, ഇതൊക്കെ ബന്ധുക്കളെ പറഞ്ഞു മനസ്സിലാക്കി ഇത്രയുമായല്ലോ, ഇനി മതിയാക്കാം എന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ എത്ര ഡോക്ടർമാർ തയ്യാറാകും? തയ്യാറാകുന്നില്ല എങ്കിൽ എന്താണ് കാരണം? എനിക്ക് തോന്നുന്നത്, ഒന്നാമതായി ഇത്തരം സെൻസിറ്റീവായ ബുദ്ധിമുട്ടുള്ള നല്ലതല്ലാത്ത വാർത്ത ബ്രേക്ക് ചെയ്യാനുള്ള മടിയും പരിചയക്കുറവും കാരണം വിമുഖത കാണിക്കുന്നതാവാം. പരിചയക്കുറവ് എന്നുള്ളത് കൊണ്ട് ചികിത്സയിലെ പരിചയക്കുറവ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് ഇത്തരം സാഹചര്യങ്ങൾ സമചിത്തതയോടെ സ്ഥിരമായി കൈകാര്യം ചെയ്യുന്നതിലെ പരിചയക്കുറവാണ്. നമ്മൾ നിത്യേന ചെയ്യുന്ന കാര്യമല്ലെങ്കിൽ അതിൽ പരിചയക്കുറവുണ്ടാകുമല്ലോ. രണ്ടാമത്, ഒരു ഡോക്ടർ എന്ന നിലയിൽ തൻ്റെ കോമ്പിറ്റൻസിയിൽ ആളുകൾക്ക് സംശയമുണ്ടാകുമോ എന്ന ഒരു ഭയം, ഒരു ശ്രമം പോലും നടത്താതെ ഇങ്ങനെ പറഞ്ഞാൽ ബന്ധുക്കൾ അത് അക്സെപ്റ്റ് ചെയ്യുമോ എന്ന ഭയം. മൂന്നാമത്തേത്, ഇപ്പോഴത്തെ കോർപ്പറേറ്റ് ആശുപത്രികളുടെ നേതൃത്വ ഘടന, അതിൽ ഡോക്ടർമാർക്ക് വലിയ റോളൊന്നുമില്ല. ആശുപത്രികളിലെ ICUവിൽ വരുന്ന രോഗികളിൽ ഭൂരിപക്ഷവും വയോവൃദ്ധരായ മറ്റ് അസുഖങ്ങൾ കൊണ്ട് ജീവിച്ചിരിക്കാൻ സാധ്യത വളരെ കുറഞ്ഞ ആളുകളാണെങ്കിൽ പോലും അവർക്കെല്ലാം തീവ്ര ചികിത്സകൾ നൽകാതെ മരണത്തിന് വിട്ടുകൊടുത്താൽ ആശുപത്രിക്കുണ്ടാകുന്ന നഷ്ടം ഭീമമാണ്. ഇത്തരം രോഗികൾ റിസ്ക് തീരെയില്ലാത്ത ഈസി മണിയാണ്. അവർക്ക് എന്ത് സംഭവിച്ചാലും ആർക്കും പരാതി ഉണ്ടാവില്ല. അവർ 10ഓ 30ഓ 50ഓ ദിവസം ICUവിൽ കിടക്കുന്നു, ശ്വസിക്കാൻ വെന്റിലേറ്റർ, കിഡ്നികൾ പ്രവർത്തനരഹിതമായതിനാൽ ദിവസേന ഡയാലിസിസ്, കരൾ പ്രവർത്തനരഹിതമായതിനാൽ അതിന് സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ്, ഇത്രയുമൊക്കെ ആകുമ്പോൾ അണുബാധ നിശ്ചയമായും ഉണ്ടാകും. അപ്പോൾ അണുബാധ ആശുപത്രിയിൽ വെച്ചുണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ഒന്നുകൂടെ മനസ്സിലാക്കുക. ഇത്രയുമൊക്കെ ആകുമ്പോൾ അണുബാധ നിശ്ചയമായും ഉണ്ടാകും. അപ്പോഴതിന് ഏറ്റവും കടുത്ത ആൻറ്റിബയോട്ടിക്കുകൾ, സ്കാനുകൾ, രക്തപരിശോധനകൾ, പല പല വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ വിദഗ്ധന്മാരുടെ കൺസൾട്ടേഷനുകൾ, ചികിത്സകൾ എല്ലാം കൂടെ ദിവസേന ലക്ഷക്കണക്കിന് രൂപ വരും. എല്ലാം കഴിഞ്ഞ് ആൾ പോയാലും ഡോക്ടർക്കും ആശുപത്രികൾക്കും ഒരു കുറ്റവുമില്ല. അവർ മാക്സിമം ശ്രമിച്ചിട്ടും ആൾ പോയി എന്നേ ആളുകൾ പറയൂ. Out of hospital cardiac arrest വരുന്ന ആളുകളിൽ, ആശുപത്രി വെച്ചല്ലാതെ പുറത്ത് വെച്ച് കാർഡിയാക് അറസ്റ്റ് വരുന്ന ആളുകളിൽ രക്ഷപ്പെടുന്നവർ വളരെ കുറവാണ്. എത്ര നേരത്തിനകം CPR തുടങ്ങി, CPR ചെയ്യുന്നതിൽ വൈദഗ്ധ്യമുള്ളവരാണോ ചെയ്തത്, എത്ര സമയം ഹൃദയം നിശ്ചലമായി നിന്നു, ഡൗൺ ടൈം എന്ന് മെഡിക്കൽ ഭാഷ്യം എന്നതൊക്കെ ഇതിൻ്റെ ഔട്ട്കം തീരുമാനിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. 100 വയസ്സ് കഴിഞ്ഞ കുറേ മാസങ്ങളോ വർഷങ്ങളോ ആയി തീർത്തും ശയ്യാവലംബിയായ ഒരാൾ കടുത്ത ഹൃദയാഘാതം മൂലം ആശുപത്രിയിലെത്തുന്ന സമയത്ത് ഹൃദയം നിശ്ചലമാണെങ്കിൽ പിന്നീട് ചികിത്സകൾ കൊണ്ട് ഹൃദയം സ്റ്റാർട്ട് ചെയ്തെടുത്താൽ പോലും മെഷീനുകളുടെ സഹായമില്ലാതെ ജീവൻ നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധ്യമല്ലെന്ന് മെഡിക്കൽ സയൻസിൻ്റെ ബേസിക് അറിയാവുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകുന്ന കാര്യമാണ്. അതറിയാവുമ്പോൾ പോലും അദ്ദേഹത്തെ തിരികെ വീട്ടിലേക്ക് വിടാൻ കഴിയുമെന്നാണ് ഞങ്ങൾ കരുതിയത് എന്നൊരു ഡോക്ടർ പറഞ്ഞാൽ അത് സ്വന്തം മനസാക്ഷിയുടെ മുന്നിലെങ്കിലും ഒന്നുകൂടെ ചോദിച്ചു നോക്കണമെന്നേ പറയാനുള്ളൂ. പ്രായാധിക്യം കൊണ്ടോ മറ്റ് അസുഖങ്ങൾ കൊണ്ടോ വലയുന്ന ആളുകൾ ഒരു ലിവിങ് will അല്ലെങ്കിൽ എഴുതുകയോ അതുമല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളോട് കൃത്യമായി പറഞ്ഞേൽപ്പിക്കുകയോ ചെയ്യേണ്ടതാണ്. തനിക്ക് എത്രത്തോളം ചികിത്സകൾ ചെയ്യാമെന്ന് do not attempt cardio pulmonary resuscitations, DNACPR വേണ്ടെങ്കിൽ അത് കൃത്യമായി രേഖപ്പെടുത്തണം. അല്ലെങ്കിൽ നാട്ടുകാരും ആശുപത്രിക്കാരും ചേർന്ന് തീരുമാനിക്കും നിങ്ങളുടെ ചികിത്സ എങ്ങനെ, എവിടെ, എത്ര നാൾ വേണമെന്ന്. ചികിത്സയുടെ ചിലവ് സർക്കാർ വഹിക്കുന്ന ഒരാളല്ല നിങ്ങളെങ്കിൽ നിങ്ങളുടെ കുടുംബം നിത്യദാരിദ്ര്യത്തിലേക്ക് എടുത്തെറിയപ്പെടാൻ ഈ ചികിത്സാ നീക്കം മതി. സുഹൃത്തുക്കളെ, ഇതാണ് എനിക്ക് കിട്ടിയ പോസ്റ്റ്. വളരെ വളരെ നിർണായകമായൊരു കാര്യമാണ് ആ വാട്സപ്പ് പോസ്റ്റ് എടുത്തു പറയുന്നത്. പ്രായം ചെന്നവരെ പണത്തിനു വേണ്ടി കിടത്തി നരകയാതന അനുഭവിപ്പിച്ച് ഒടുവിൽ കൈകഴുകുന്ന ഒരന്തരീക്ഷം അതിഭീകരമായി നമ്മുടെ നാട്ടിലുണ്ട്. പലപ്പോഴും മക്കൾ വിദേശത്തായിരിക്കും, ആരെങ്കിലും അടുത്ത ബന്ധുക്കാരായിരിക്കും. വിളിച്ചറിയിക്കുമ്പോൾ പറയും എന്ത് ചെലവ് വന്നാലും ആശുപത്രിയിലേക്ക് അയച്ചേക്കാം. അല്ലാതെ എന്താ മക്കൾ ചെയ്യുക? വിദേശത്തിരിക്കുകയാണ്, പെട്ടെന്നൊന്നും പോരാനും പറ്റില്ല. തൊഴിൽ മേഖലകൾ അങ്ങനെയാണ്. അതുകൊണ്ട് ആശുപത്രികൾക്ക് ഇതൊരു വലിയ വ്യവസായമാണ്. പ്രായം ചെന്നവരെ കിട്ടിയാൽ 102 വയസ്സുള്ള കേരളത്തിലെ ഒരു മഹാനായ നേതാവിനെ എന്താണ് ആശുപത്രിക്കാർ ചെയ്തതെന്ന് നമ്മൾ കണ്ടു. ബ്രിട്ടനിലും മറ്റും ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് ഉണ്ട്, അത് ആശുപത്രികൾക്കുമുണ്ട്. ആ ആശുപത്രിയിൽ ആളുകൾ വന്ന് മുടക്കിയ പണത്തിന് അനുസൃതമായ മെച്ചം ആളുകൾക്കുണ്ടായോ? ഇതാണ് ആശുപത്രികളിലെ സോഷ്യൽ ഓഡിറ്റിൻ്റെ ഒരു ഭാഗം. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ ഹെൽത്ത് എൻക്ലേവ് നടന്നു. അവിടെയും വേണ്ടിയിരുന്നൊരു കാര്യമാണ്, കേരളത്തിൽ ഉടനടി നടപ്പാക്കേണ്ടിയിരിക്കുന്നൊരു കാര്യമാണ്, Health audit, social audit. ഒരാശുപത്രിയിൽ ചെന്ന് ഒരു ഓപ്പറേഷൻ ചെയ്തു, കാശ് അടച്ചു പോകുന്നു, 2 ദിവസം കഴിയുമ്പോൾ വയറുവേദന, വയറ്റിൽ കത്രിക മറന്നു വെച്ചു, അല്ലെങ്കിൽ തുണിയും പഞ്ഞിക്കെട്ടുമൊക്കെ മറന്നു വെച്ചു. രണ്ടാമത്തെ ഓപ്പറേഷൻ നമ്മൾ തന്നെ കാശ് കൊടുക്കണമെന്നുള്ളതാണ് ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ 5-8 കേസുകൾ ഒരു കൊല്ലം കൊണ്ടുണ്ടാവുകയാണെങ്കിലോ, ഇപ്പോൾ 100 എണ്ണം ഉണ്ടായാലും ഒരു കുഴപ്പവും ആർക്കും വരാൻ പോകുന്നില്ല. ഇപ്പോൾ ഒരു സോഷ്യൽ ഓഡിറ്റ് നമ്മൾ ചികിത്സാ രംഗത്ത് കൊണ്ടുവരികയാണെങ്കിൽ അനാവശ്യമായി പണം വാങ്ങുന്നവർ, അനാവശ്യമായി കൂടുതൽ മരുന്നുകൾ എഴുതുന്നവർ, ടെസ്റ്റുകൾ എഴുതുന്നവർ, അതേപോലെ തന്നെ അനാവശ്യമായിട്ട് ആശുപത്രികളിൽ പിടിച്ച് കിടത്തുന്നവർ, അനാവശ്യ സർജറികൾ ചെയ്യുന്നവർ, ഇതെല്ലാം ഒന്ന് കുറയും. അതേപോലെ തന്നെ ഒരാശുപത്രിയിലെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു നിശ്ചിത ശതമാനത്തിലധികം ഓപ്പറേഷനുകൾ പരാജയപ്പെടുകയാണെങ്കിൽ, ഓപ്പറേഷൻ കഴിയുന്ന ആളുകൾ അവിടെ നിന്ന് തുരുതുരാ മരിച്ചാണ് പോകുന്നതെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിലവരെ വീണ്ടും സർജറി ചെയ്യാൻ സമ്മതിക്കാൻ പറ്റില്ല. സോഷ്യൽ ഓഡിറ്റ് വന്നാൽ അതവിടെ ബ്ലോക്ക് ചെയ്യും. ആളക്കൊല്ലികളായ കൊലയാളികളായ ഡോക്ടർമാരുടെ കളി കുറേ കുറയും. അത്തരത്തിലൊരു സോഷ്യൽ ഓഡിറ്റ് പ്രായം ചെന്നവരുടെ ചികിത്സയിലും ഈ ചികിത്സ, ഈ വെന്റിലേറ്റർ പ്രവേശനം, ഈ ഡയാലിസിസ് ഈ പ്രായമുള്ള ആളിൽ ആവശ്യമായിരുന്നോ? അങ്ങനെ ചികിത്സ ചെയ്താൽ അതിൻ്റെ ഔട്ട്കം എന്തായിരിക്കും? എന്തു മെച്ചം രോഗിക്കുണ്ടാകും, ബന്ധുക്കൾക്കുണ്ടാകും? ഇതെല്ലാം നോക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു. കേരളത്തിലെ ആശുപത്രികൾക്ക് ഒരു സോഷ്യൽ ഓഡിറ്റ് ഉണ്ടാവണം. ബ്രിട്ടനിൽ നിന്ന് വന്നൊരു ഡോക്ടർ എനിക്ക് പേഷ്യൻ്റായിട്ട് 3 കുട്ടികളെയും കൊണ്ട് വന്നു. അവർ ബ്രിട്ടനിലെ ഡോക്ടറാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടുത്തെ ചികിത്സയും അവിടുത്തെ ചികിത്സയും തമ്മിൽ എന്താ വ്യത്യാസം? ചിരിച്ചോണ്ട് പറഞ്ഞു, വലിയ വ്യത്യാസമുണ്ട് സാറേ. എന്താണ് ആ വലിയ വ്യത്യാസം? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളവിടെ ഒരു രോഗിയെ ആശുപത്രിയിൽ പിടിച്ച് കിടത്തിയാലാണ് ചോദ്യം വരിക, എന്തിന് ഇയാളെ അഡ്മിറ്റ് ചെയ്തു? ഇവിടെ സാറേ ഒരാളെ അഡ്മിറ്റ് ചെയ്യാതിരുന്നാലാണ് ചോദ്യം വരിക, എന്തുകൊണ്ട് അയാളെ അഡ്മിറ്റ് ചെയ്തില്ല? സോഷ്യൽ ഓഡിറ്റ് ആശുപത്രികൾക്കെല്ലാം നടക്കണം. അതുമാത്രമല്ല, അലോപ്പതി ആശുപത്രി കൊടുക്കുന്ന തുകയ്ക്കാണോ ആനുപാതികമായ മെച്ചം രോഗിക്ക് കിട്ടിയത്, പണത്തേക്കാൾ കൂടുതൽ മെച്ചം മൂല്യം കിട്ടിയത്, അതോ പ്രകൃതി ചികിത്സാലയത്തിൽ വന്ന് കിടന്നവർക്കാണോ, ആയുർവേദത്തിൽ പോയി കിടന്നവർക്കാണോ രോഗമാറ്റവും സുഖവും കൂടുതൽ കിട്ടിയത്, ഹോമിയോയിൽ പോയി കിടന്നവർക്കാണോ, സിദ്ധയിലോ യുനാനിയിലോ പോയവർക്കാണോ എന്നൊക്കെയുള്ള ഒരു താരതമ്യം, ശരിയായ ഒരു ഓഡിറ്റിംഗ് ഇവിടെ കൂടെ നടത്താൻ തയ്യാറാവണം. കഴിയുന്നത്ര ഈ വിഷയം നിങ്ങൾ ഷെയർ ചെയ്യണം. പ്രായം ചെന്നവരെ മനസമാധാനത്തോടെ മരിക്കാൻ സമ്മതിക്കണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എറണാകുളം ടൗൺ ഹാളിൽ 2025 സെപ്റ്റംബർ 24-ാം തീയതി നാം നടത്തുന്ന നേച്ചർ ലൈഫിൻ്റെ 25-ാമത്തെ വാർഷികാഘോഷങ്ങളിലേക്ക് വരണം. കഴിയുന്നത്ര സുഹൃത്തുക്കളുമായി ഒന്നിച്ചു വരണം. രാവിലെ 9 മണിക്ക് തന്നെ എത്തണം, വൈകിട്ട് വരെ ഉണ്ടാവണം. കഴിയുന്നത്ര ഷെയർ ചെയ്യണം. നേച്ചർ ലൈഫ് TV ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. നന്ദി, നമസ്കാരം.